ഇവിടെ രാത്രി പന്നി വരുന്നുണ്ട്. അപ്പൊ പന്നികൾ വന്നിട്ട് അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ആകെ ഇലയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
അതിന്റെ മേലെ വെക്കുക.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്നിട്ട് ഇത് ഇങ്ങനെ
ഇന്ന് രാവിലെ തന്നെ ഞാൻ ഭയങ്കര പ്ലാനിങ്ങോട് കൂടെയൊക്കെയാണ് എണീറ്റത്. ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നല്ല മഴയും ഇരുട്ടും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണിപ്പോൾ.
എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട്
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ദാ ഏട്ടനും മോളും ഉണ്ട്.
ഇങ്ങനെ ഫുള്ള്
അപ്പുറത്തെ പറമ്പിലെ മരമാണ് കേട്ടോ, കാറ്റിന് വീണതാണ്. 2 ദിവസമായി വീണിട്ട്. അപ്പൊ ജിനേട്ടൻ ഇന്നലെ നല്ല വെയിലുണ്ടായിരുന്നു, ഇന്നലെ എടുത്തിടാം ഒക്കെ റെഡിയാക്കാന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പൊ ഇന്നലെ ഒന്ന് രണ്ട് അർജന്റ് വർക്ക് കൊടുക്കേണ്ട തിരക്കായ കാരണം ഇന്നലെ ഫുൾ ടൈം വർക്കിൽ ഇരുന്നു, കമ്പ്യൂട്ടറിന്റെ മുന്നിലായിരുന്നു. അപ്പൊ ഇന്ന് ഏതായാലും എടുത്തിടാം ഒക്കെ നേരെയാക്കാം എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ ഇന്ന് നല്ല മഴയും, ഇവിടെ ഇങ്ങനെ മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്, ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. പിന്നെ നല്ല ഇരുട്ടാണ്.
ഇത് മിനിഞ്ഞാന്നത്തെ മഴക്ക് വീണതാണ് കേട്ടോ. ഈ നേരാക്കാനൊരു സമയം കിട്ടിയില്ല, എന്നാണ് ഇപ്പൊ ഒരു ടൈം കിട്ടിയത്. അപ്പൊ ഇന്ന് ഇതങ്ങോട്ട് ശരിയാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചെറുതാണെങ്കിലും നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അയ്യോ,
ഇത് കണ്ടോ, ആകെ ഇലയാണ്. ഇത് അന്ന് പൊട്ടി വീണ അന്ന് തന്നെ ഈ കൊമ്പെടുത്തിടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും ഇല ഇവിടെ ആവില്ലായിരുന്നു. ഇനി ഞാനൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. ഇതാണ്. ഇതെന്താ അറിയോ, നമ്മൾ കഴിക്കാൻ വാങ്ങിയ ഉറുമാമ്പഴം ഇല്ലേ, ഉറുമാമ്പഴം കഴിക്കാൻ വാങ്ങിയപ്പോൾ അത് നിറയെ അതിന്ന് എടുത്ത കുരുകൾ നമ്മളിവിടെ കുറേ പാകിയിരുന്നു. അപ്പോൾ ഇതണ്ട, ഇതൊക്കെ അത് മുളച്ച് വന്നതാട്ടോ. അനാറ് എന്ന് പറയും, ഉറുമാമ്പഴം എന്ന് പറയും. ഇതണ്ട, ഇതൊരു തൈ. പിന്നെ ഇതാണ് നല്ല വലുപ്പം വെച്ചത് കണ്ടോ, ഇതൊരു തൈ. പിന്നെ ഇതാ അതിൻ്റെ ഇടയിലൊക്കെ ഇതാ തൈകളുണ്ട് കണ്ടോ. ഇതൊക്കെ ഞാൻ ആ കുരു കുഴിച്ചിട്ടിട്ട് ഉണ്ടായതാണ് കേട്ടോ. നമ്മൾ കഴിക്കാൻ വാങ്ങിയ ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിന്ന് ഞാൻ കുരുകളെടുത്തിട്ട് അങ്ങനെ പാകിയതാണ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവുക എന്ന് പറയുമ്പം. ഇനിയിപ്പോൾ ഇത് വേറെ സ്ഥലത്തേക്ക് മാറ്റി കുഴിച്ചിടുമ്പോൾ, ഇത് ഞാൻ ജസ്റ്റ് ചെടികളൊക്കെ വെക്കുന്ന ഇവിടെ ജസ്റ്റ് വിത്ത് പാകിയപ്പം അങ്ങനെ മുളച്ചതാണ്. ഇനി ഇത് മാറ്റി കുഴിച്ചിടുമ്പോഴേക്കൊക്കെ ഉണ്ടാവുമോന്ന് അറിയില്ല. എന്തായാലും ഇതിങ്ങനെ വളർന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. തൈ മുളച്ച് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. പക്ഷെ ആ മുളച്ചത് ഇങ്ങനെ ചെറിയ ചെറിയ ഇത് അതുപോലൊക്കെ ഇങ്ങനെ കുഞ്ഞതുപോലൊക്കെയാണ് മുളച്ച് വന്നത്, ഇതുപോലൊക്കെയാണ് മുളച്ച് വന്നത്. പിന്നെ അത് ഇത്ര വലുപ്പം വെച്ചു. ഇനി ഇത് മാറ്റി കുഴിച്ചിടണം. ഉണ്ട് ഇതിൻ്റെ ഇടയിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. അതുണ്ട്, അത് ഇവിടൊക്കെ ഇതാണ് ഉറുമാമ്പഴത്തിന്റെ തൈകളാണ് ഇതൊക്കെ. പിന്നെ അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ കാണാതെ കിടക്കുന്നുണ്ട്. എന്താ അറിയോ, ഞാൻ അന്ന് പറഞ്ഞിരുന്നു, നമ്മൾ കഴിക്കാൻ വാങ്ങിയ ഓറഞ്ചില്ലേ, 1 കിലോ ഓറഞ്ച് 100 രൂപ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ഓറഞ്ച് ഇങ്ങനെ സീസൺ സമയത്ത് വിറ്റിരുന്നപ്പം കഴിക്കാൻ വാങ്ങിയ ഓറഞ്ചാണ്. ആ ഓറഞ്ചിൻ്റെ കുരുകൾ പാകിയിട്ടുണ്ടായതാണ് ഈ ഓറഞ്ച് തൈകളാണ് ഇതൊക്കെ. ഇനി മഴയായില്ലേ, ഇനിയിപ്പോ ഇതൊക്കെ ഒന്ന് വേറെ മാറ്റി കുഴിച്ചിട്ടിട്ട് വളർത്തിയെടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഉണ്ടാവോന്ന് അറിയില്ല. ഇതും മുളച്ച് വന്നപ്പോ ഭയങ്കര സന്തോഷായിട്ടോ. ഇതാണ് കേട്ടോ രേതുവിന്റെ ഇന്നത്തെ കളി. ഇത് കണ്ടോ, എനിക്ക് നല്ല പണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്താ രേതു ഉണ്ടാക്കിക്കണേ
അത് രതുവിന്റെ പൈസ
നോക്കട്ടെ.
കാണിച്ചെടുത്ത, പൈസ കാണിച്ചെടുത്ത
രേതു ഉണ്ടാക്കിയത് 100 രൂപ. ഇതെത്ര? 12 രൂപ.
12-ന് നോക്കണ്ട രൂപ.
20 മുത്തേ. ഇതുണ്ട് ഇവിടൊക്കെ രാത്രി പോലെയാണ്. ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മളെ അടുക്കളപ്പുറം വരുന്നത്. ഇവിടെ കുറേ സ്ഥലമുണ്ട്. ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വന്ന് നോക്കുന്ന സ്ഥലം വാങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. 5 സെന്റ് 5 സെന്റ് വീതമൊക്കെ ഓരോ ആളുകൾ ഇങ്ങനെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെയും ഇപ്പോൾ അതാ ആ തെങ്ങിൻ്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് 5 സെന്റ് വിറ്റ് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്തൊക്കെ നമുക്കിങ്ങനെ വേണമെങ്കിൽ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ പച്ചക്കറി നടാന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ അടുത്ത വീട്ടിലെ ഒരു ഏട്ടൻ വാഴയും അതുപോലെ ചെറിയ ചെറിയ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ ഇവിടെ രാത്രി പന്നി ശല്യം ഉണ്ട് കേട്ടോ. അപ്പൊ പന്നികൾ വന്നിട്ട് അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരത് പറഞ്ഞ കാരണം എനിക്കൊരു ചെറിയൊരു ഇത്, കാരണം നമ്മൾ ആഗ്രഹിച്ച് ആശിച്ച് മോഹിച്ച് ഒരുപാട് പ്രതീക്ഷയോടൊക്കെ ഓരോന്നൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അതൊക്കെ പന്നി നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമല്ലേ. അപ്പം ടെറസിന്റെ മേലെ ഞാൻ ചെറിയ രീതിയിലൊക്കെ കുറച്ച് പച്ചക്കറിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിന് കുറേ വെണ്ടയ്ക്കൊക്കെ കുറേ എടുത്ത് ഉപ്പേരിയൊക്കെ വെച്ചു. പിന്നെ പയറെടുത്ത് ഉപ്പേരി വെച്ചു. പിന്നെ അതുപോലെ എന്താ വഴുതനൊക്കെ എടുത്ത് മോൾക്ക് ഫ്രൈ ഒക്കെ ചെയ്ത് കൊടുത്തു സ്കൂളിലൊക്കെ കൊണ്ടുപോകാനൊക്കെ. പിന്നെ ഒരുപാട് മുളക്, അങ്ങനെ കുറേ അത്യാവശ്യം നമ്മളെ വീട്ടിലേക്ക് വേണ്ടതൊക്കെ എനിക്ക് ടെറസിൻ്റെ മേലെ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ എനിക്കിവിടെ മണ്ണിങ്ങനെ കാണുമ്പോൾ ഇവിടെ എന്തെങ്കിലും കൃഷി തുടങ്ങണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഇവിടെ രാത്രി പന്നി വരുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ.
ഇത് ഒരു ദിവസം രാത്രി ഞങ്ങൾ എടുത്തതാണ് കേട്ടോ. നമ്മളെപ്പോഴും അടുക്കളപ്പുറത്തുനിന്ന് എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ചെറിയ അവർക്ക് എങ്ങനെയാണ് മനസ്സിലാവുന്നത് അറിയില്ല. നമ്മൾ എത്ര ശബ്ദമില്ലാതെ മെല്ലെ വന്ന് നോക്കിയാലും അവർ വേഗം അറിയും, വേഗം ഓടിപ്പോകും. അപ്പോൾ അത് കാരണം ഞങ്ങൾ പന്നി ഉണ്ടെന്ന് കണ്ട പാടെ ഞങ്ങൾ വേഗം മേലെ കയറി ടെറസിൻ്റെ മേലെ എന്നിട്ട് മേലെ നിന്ന് എടുത്ത വീഡിയോ ആണിത്. പിന്നെ ആദ്യം ആകെ രണ്ട് പന്നി ഉണ്ടായിരുന്നുള്ളൂ, വലിയ പന്നി രണ്ടെണ്ണം, ഒന്ന് കറുത്തതും ഒന്ന് വെളുത്തതും. എനിക്ക് തോന്നുന്നത് ഒരാണും പെണ്ണും ആയിരിക്കും തോന്നുന്നു. കാരണം ഇപ്പം ദാ നിറയെ പെറ്റു പെരുകി കുറേ പന്നിക്കുട്ടികളുണ്ട്. കാണുമ്പോൾ നമുക്ക് ശരിക്കും ഈ കുട്ടികളുമായിട്ട് ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ ശരിക്കും എനിക്ക് തോന്നുക ഈ ഡാബർ നായൊക്കെ ഇല്ലേ, അതുപോലെ നല്ല കുഞ്ഞു പട്ടിക്കുട്ടികളാണെന്നൊക്കെ തോന്നും. കാണുമ്പോൾ നമുക്ക് ഭയങ്കര കൗതുകവും ഇഷ്ടമൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ കണ്ടാസ്വദിക്കാനൊന്നും അവർ നിന്ന് തരാറില്ല കേട്ടോ. ഒറ്റ നോട്ടത്തിലൊക്കെ കാണുമ്പോൾ തോന്നുന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ടെറസിൻ്റെ മേലെ നിന്ന് എടുത്തതാണ്. എന്നും രാത്രി ഇതുപോലെ വരും കേട്ടോ അവർ. എന്നിട്ട് ഇതുപോലെ ഞാൻ വേസ്റ്റൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്തെങ്കിലും ചെറിയ ശബ്ദം കേൾക്കുമ്പോഴേക്കും ഇവർക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ.
നമ്മളെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര പേടിയാട്ടോ, മനുഷ്യരെ ഭയങ്കര പേടിയാണ്. കാരണം നമ്മൾ പന്നികളെ ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ വേഗം ക്യാമറ ഒക്കെ എടുത്ത് ഓടി വന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിക്കുമ്പോഴേക്ക് അവര് ശബ്ദം ഒരു ചെറിയ ശബ്ദം കേട്ടാൽ തന്നെ അവര് പേടിച്ചോടും. അതുപോലെ തന്നെയാണ് മയിലും. ഞാനിവിടെ ഇങ്ങനെ പകലൊക്കെ ഇങ്ങനെ വേസ്റ്റ് ഇടും, ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റൊക്കെ ഇടുകയാണെങ്കിൽ അവരത് കൊത്തിപ്പെറുക്കി തിന്നാനായിട്ടൊക്കെ വരും. എന്നിട്ട് ഇങ്ങനെ നമ്മളെ ശബ്ദം കേൾക്കുമ്പോഴേക്ക് അവര് വേഗം ഓടിപ്പോകും, പേടിച്ചിട്ട്. ഭയങ്കര പേടിയാണ്.
അമ്മ, ഞാനൊക്കെ വൃത്തിയാക്കി.
എനിക്ക് പണിയാക്കാതെ ഇവളിങ്ങനെയാണ് കേട്ടോ. എന്ത് പണി എന്തെങ്കിലും നമ്മളെ മെനക്കെടുത്തുന്ന എന്തെങ്കിലും പണിയൊക്കെ ചെയ്താൽ അവള് തന്നെ അതൊക്കെ വൃത്തിയാക്കി ഇടും കേട്ടോ. എനിക്കങ്ങനെ പണി തരാറില്ല. ഇന്ന് ഞാൻ ആ പേപ്പറൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു ഇവളെനിക്ക് പണി തന്നല്ലോ എന്ന്. പക്ഷേ അവള് തന്നെ ഞാൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നപ്പോഴേക്കും അവൾ തന്നെ എല്ലാം എടുത്തു വെച്ചു. റൂമിലൊക്കെ കണ്ടോ നല്ല ഇരുട്ടാണ് കേട്ടോ, രാത്രിയിലെ പോലെ ഇരുട്ടാണ്. അപ്പൊ ഇവിടെ ദാ പിന്നെ നല്ല മഴ തുടങ്ങി. കുറച്ച് നേരത്തിന് ഇങ്ങനെ മഴ പൊടിഞ്ഞിങ്ങനെ ചാറിക്കൊണ്ടേ ഇരുന്നിരുന്നുള്ളൂ. ഇപ്പൊ നല്ല മഴയായിട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ ഇന്നത്തെ. നല്ല മഴയാണ്, ഇരുട്ടാണ്, ഇടി മിന്നലൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ വിചാരിച്ച പ്ലാനിങ് ഒന്നും നടന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.